എല്ലാവർക്കും ദേവീ കൃപയുണ്ടാവട്ടെ. ദേവീ കൃപയാൽ എല്ലാവർക്കും എല്ലാ നന്മകളും ലഭിക്കട്ടെ. ഞാൻ ദേവിദാസൻ. നിങ്ങൾക്കെല്ലാവർക്കും ദേവീ കൃപ ജ്യോതിഷവും ജീവിത വിജയമെന്ന ഈ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വിഷയം എന്താണ് nalambalamdharshanam? കർക്കിടക മാസത്തിൽ രാമായണ പാരായണത്തിന് ഇത്ര പ്രാധാന്യം നൽകുന്നത് എന്തുകൊണ്ടാണ്? nalambalamdharshanam നടത്തിയാൽ എന്താണ് നമുക്ക് ലഭിക്കുന്ന പ്രയോജനങ്ങൾ? ഭഗവാൻ ശ്രീരാമൻ്റെയും സഹോദരങ്ങളുടെയും ക്ഷേത്രങ്ങൾ ഉച്ചപൂജയ്ക്ക് മുൻപായി ദർശനം നടത്തുന്നതിനെയാണ് nalambalamdharshanam എന്ന് പറയുന്നത്. ഉച്ചപൂജയ്ക്ക് മുമ്പായി ശ്രീരാമക്ഷേത്രത്തിൽ തന്നെ തിരിച്ചെത്തുന്നതിനെ മഹാപുണ്യമെന്നാണ് വിശ്വാസം, ഐതിഹ്യം. ദ്വാപരയുഗത്തിൽ ഭഗവാൻ ശ്രീകൃഷ്ണൻ പൂജിച്ചിരുന്ന വിഗ്രഹങ്ങൾ ഭഗവാന്റെ സ്വർഗാരോഹണത്തിന് ശേഷം ദ്വാരക സമുദ്രത്തിലേക്ക് താഴ്ന്നു പോയപ്പോൾ ഭഗവാൻ പൂജിച്ചിരുന്ന വിഗ്രഹങ്ങളും സമുദ്രത്തിലേക്ക് മറഞ്ഞു. അത് പിന്നീട് മീൻ പിടിക്കാൻ പോയ കേരളത്തിലെ മുക്കുവർക്ക് ലഭിക്കുകയും അത് നാടുവാഴിയെ ഏൽപ്പിക്കുകയും ചെയ്തു. ദേവപ്രശ്നത്തിലൂടെ ആ വിഗ്രഹങ്ങളുടെ മഹിമ മനസ്സിലാക്കുകയും അത് ഭക്തർക്ക് ഒരേ ദിവസം തന്നെ കണ്ടു തൊഴുവാനുള്ള രീതിയിൽ പ്രതിഷ്ഠിക്കുകയും ചെയ്തു. മലയാളം ആണ്ടിലെ അവസാനത്തെ മാസമാണ് കർക്കടകം. അപ്രതീക്ഷിതമായി അന്ന് മഴ പെയ്യുന്നത് കൊണ്ട് കള്ളക്കർക്കടകമെന്നും കാർഷിക ഉൽപ്പാദനത്തിൽ നിന്നും വരുമാനം ലഭിക്കാത്തതുകൊണ്ട് പഞ്ഞമാസമെന്നും അറിയപ്പെടുന്നു. അധികമായുള്ള മഴ മൂലം അന്ന് രോഗങ്ങളും പകർച്ചവ്യാധിയും വളരെയധികം വ്യാപിച്ചിരുന്നതുകൊണ്ട് കേരളീയർ ആരോഗ്യ പരിപാലനത്തിന് വളരെയധികം ശ്രദ്ധ ചെലുത്തിയിരുന്നു. ഇലക്കറികൾ ധാരാളം ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തിയും വ്രതങ്ങൾ നോറ്റും ഔഷധങ്ങൾ സേവിച്ചും തങ്ങളുടെ ശാരീരിക ആരോഗ്യം മെച്ചമാക്കുവാൻ വളരെയധികം പ്രാധാന്യം നൽകി. ജ്യോതിഷത്തിൽ നാലാമത്തെ രാശിയാണ് കർക്കടകം രാശി അല്ലെങ്കിൽ കർക്കിടകക്കൂറ്. കർക്കിടകക്കൂറിലെ പുണർതം നക്ഷത്രമാണ് ഭഗവാൻ ശ്രീരാമൻ്റെ ജന്മനാൾ. അതുകൊണ്ട് കർക്കിടക മാസം ശ്രീരാമന് വളരെയധികം പ്രാധാന്യം നൽകുന്നു. രാമൻ്റെ അയനം ആണ് രാമായണമെന്ന് പറയുന്നു. മഴയും മഴക്കാറും കൊണ്ട് എപ്പോഴും ഇരുൾ നിറഞ്ഞ അന്തരീക്ഷം. രാ എന്നാൽ ഇരുട്ട്, മായണമെന്നാൽ അറിയാമല്ലോ അർത്ഥം. അപ്പോൾ രാമായണം എന്നാൽ ഇരുട്ട് നീങ്ങണം എന്നും വിശ്വസിക്കുന്നു. മനുഷ്യൻ്റെ മനസ്സിലെ ഇരുട്ടും മഴയും മഴക്കാറും നിറഞ്ഞ അന്തരീക്ഷത്തിലെ ഇരുട്ടും നീങ്ങുവാൻ പൂർവികർ രാമായണ പാരായണം ശ്രദ്ധാപൂർവം നടത്തി. ഔഷധങ്ങൾ കൊണ്ടും ആഹാര രീതി കൊണ്ടും ശാരീര ആരോഗ്യ സൗഖ്യവും രാമായണ പാരായണം കൊണ്ട് ബുദ്ധി, മനസ്സ് എന്നിവയിലേക്ക് ഭക്തിയുടെയും ഐശ്വര്യത്തിൻ്റെയും വെളിച്ചവും കൊണ്ടുവന്നു.
സൗഭാഗ്യങ്ങളും ഐശ്വര്യവും നേടുവാനും ഉദ്ദിഷ്ട കാര്യസാധ്യത്തിനും ഈ ജന്മത്തെയും മുൻ ജന്മത്തെയും അറിഞ്ഞോ അറിയാതെയുള്ള മറ്റു വന്ന പാപഭാരത്തിൻ്റെ ദോഷങ്ങൾ നീങ്ങുവാൻ കർക്കിടക മാസത്തിലെ രാമായണ പാരായണം കൊണ്ട് സാധിക്കുന്നു. സൗഭാഗ്യങ്ങൾ നേടുവാനും ഐശ്വര്യം നേടുവാനും ഉദ്ദിഷ്ട കാര്യസാധ്യത്തിനും ഈ ജന്മത്തെയും മുൻ ജന്മത്തെയും അറിഞ്ഞോ അറിയാതെയുള്ള മറ്റു വന്ന പാപഭാരത്തിൻ്റെ ദോഷങ്ങൾ നീങ്ങുവാനും കർക്കിടക മാസത്തിലെ രാമായണ പാരായണം കൊണ്ട് സാധിക്കുന്നു. nalambalam ദർശനം ഒരു പ്രാവശ്യം നടത്തിയാൽ ഒരു രാമായണം മുഴുവൻ വായിച്ചു തീർന്ന പുണ്യം ലഭിക്കും. മുൻജന്മത്തെയും ഈ ജന്മത്തെയും ദോഷങ്ങൾ നീങ്ങുകയും നമ്മുടെ പൂർവികരുടെ മോക്ഷത്തിനും എല്ലാ സൗഭാഗ്യങ്ങൾ നേടി ആയുരാരോഗ്യ സൗഖ്യത്തോടെ കുടുംബമായി ജീവിച്ച് മോക്ഷം നേടുവാൻ നാലമ്പല ദർശനത്തിലൂടെ സാധിക്കും. ഈ കാലഘട്ടത്തിൽ നമുക്ക് വളരെ വേഗം സഞ്ചരിക്കാനുള്ള വാഹന സൗകര്യങ്ങളുണ്ട്. ഇതൊന്നുമില്ലാതിരുന്ന കാലത്ത് നമ്മുടെ പൂർവികർ എത്ര കഷ്ടപ്പെട്ടാണ് നാലമ്പല ദർശനം നടത്തിയിരുന്നത്. അവരുടെ കഷ്ടപ്പാടിലും പരിശ്രമത്തിലും കൊണ്ട് നേടിയതാണ് നമ്മൾ ഇന്ന് വാസയോഗ്യമായ ഈ ഭൂമി, ജലസ്രോതസ്സുകൾ, കാർഷിക ഭൂമി, വയലുകൾ, അവർ നട്ടുവളർത്തിയ വൃക്ഷങ്ങൾ, വഴികളെല്ലാം തന്നെ. മോക്ഷം കിട്ടാതെയുള്ള പൂർവികർ ഉണ്ടെങ്കിൽ, പിതൃദോഷങ്ങളുണ്ടെങ്കിലും ഈ കർക്കിടക മാസത്തിലെ നാലമ്പല ദർശനത്തിൽ അത് നിങ്ങൾക്ക് സാധിക്കും. കോട്ടയത്തും തൃശ്ശൂരും മലപ്പുറത്തും എറണാകുളത്തും നാലമ്പലങ്ങളുണ്ട്. നാലമ്പല ദർശനം നടത്തി പുണ്യഫലങ്ങൾ ശ്രീരാമഭഗവാന്റെ കാരുണ്യത്തിൽ നേടുക. എല്ലാവർക്കും ആയുസ്സും ആരോഗ്യവും ഉണ്ടാവട്ടെ എന്ന് ദേവിയോട് പ്രാർത്ഥിക്കുന്നു. നിർത്തുന്നു. നന്ദി, നമസ്കാരം.